ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ദേവിയുടെ പ്രസവം കൂടുന്നതിന് മുന്നേ തന്നെ അമ്മച്ചിക്ക് തിരിച്ചു പോകാനായി. എബ്രാഹിം തിരികെ എത്തുന്നതിന് മുമ്പേ വീട്ടിലെത്തണമായിരുന്നു. അന്നമ്മച്ചിക്ക് സങ്കടം തികട്ടി വന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഇനി എന്നാണ് കാണുക എന്ന് പോലും നിശ്ചയമില്ല. ആ ഒരു ദേവിയെ ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ ചുംബിച്ചു. ദേവി കരഞ്ഞുപോയി. തന്റെ വീട്ടുകാർ പോലും തിരഞ്ഞു വരാത്തിടത്ത് സ്നേഹവും പേറി വന്നതാണ് അമ്മച്ചി. ജോൺ നിസ്സഹായതയോടെ നോക്കി നിന്നു. പേടിക്കാനൊന്നുമില്ല കൊച്ചേ, ധൈര്യമായിട്ടിരിക്കെ, വേദന വരുന്ന ഉടനെ പോയേക്കണേ. അന്നമ്മച്ചി ദേവിയെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിച്ചു. ത്രേസ്യ വന്നേക്കും, ഞാൻ പറഞ്ഞോളാം, ഒന്നും കഴിക്കാണ്ടിരിക്കരുത്. ദേവിയെ നെഞ്ചോട് ചേർത്തവർ അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ദേവിയെല്ലാം മൂളി കേട്ടു. ഒന്നും പറയാനാവുന്നില്ല. തൊണ്ടയിലൊരു ഗദ്ഗതം. അമ്മച്ചിയുടെ ബാഗ് തൂക്കി ജോൺ അങ്ങോട്ട് വന്നു. തിരികെ പോവാനായി ഇനി നിമിഷങ്ങൾ കൂടി ബാക്കിയില്ല. അവരുടെ ഉള്ളിൽ നോവ് തിങ്ങി വന്നു. പടികൾ ഓരോന്നിറങ്ങി മുറ്റത്ത് വന്നിൽക്കുന്ന വണ്ടിയിലേക്ക് അവർ കയറി. പുറകിലെ സീറ്റിലിരുന്നപ്പോഴേക്കും ജോൺ ബാഗെല്ലാം ഡിക്കിലേക്ക് എടുത്തു വെച്ചു. അന്നമ്മച്ചി സീറ്റിലേക്ക് ചാരിയിരുന്നു. വാതിൽപ്പടിയിൽ നിൽക്കുന്ന ദേവി അവർ തലയിരിച്ച് നോക്കി. പിന്നെ നേരെ ഇരുന്നു. വണ്ടി നീങ്ങി തുടങ്ങിയതും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇനിയും മനസ്സിവിടെ ഉറച്ചാൽ ഈ വരവ് കൂടി നിൽക്കുമെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. വിശ്വമുറിയിലെ ജനാല തുറന്നിട്ട് വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. പുറത്തെ പത്തായപ്പുരയിൽ നിന്ന് പുതിയ കാര്യസ്ഥന്റെ ശബ്ദം കേൾക്കാം. വിശ്വക്ക് രാജിനെ കുറിച്ച് ഓർമ്മ വന്നു. താൻ കാരണം നഷ്ടപ്പെട്ടു പോയ രാജ് ജീവനോടെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് മാപ്പെങ്കിലും ചോദിക്കാമായിരുന്നു. മകൾക്ക് വേണ്ടി യാചിച്ചു കരഞ്ഞ മയൻ, അതെല്ലാം അയാളുടെ ഉറക്കം കെടുത്തിയിട്ട് നാളുകളായി. മകൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുമെന്ന് അയാൾ വിചാരിച്ചതല്ല. പുറത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും മറ്റെന്തൊക്കെയോ മനസ്സിനെ തടഞ്ഞു വെക്കുന്നു. കാണാനോ മിണ്ടാനോ തോന്നാനാവാത്ത ഒന്ന്. ദേവകി തൊട്ടടുത്ത് വന്നിരുന്നിട്ടും അയാൾ അറിഞ്ഞില്ല. മനസ്സ് താളം തെറ്റി അലയുകയാണ്. വിശ്വ, കഴിക്കേണ്ട വല്ലതും? ദേവകിയുടെ ശബ്ദമാണ് അയാളെ ഓർമ്മകളിൽ നിന്നുണർത്തിയത്. ആ, അയാൾക്കെന്തോ വല്ലായികയുണ്ടെന്ന് ദേവകിക്ക് അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. നീ ഇതെപ്പോ വന്നു? കണ്ണടൊന്ന് ശരിയാക്കി ദേവയ്ക്ക് നേരെ തിരിച്ചുകൊണ്ട് വിശ്വ ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. കഴിക്കണ്ടേ? നേരെ ഒരുപാടായി നീ. ഞാൻ ഈ തുണിയൊന്ന് മാറ്റിയെടുക്കട്ടെ, എന്നിട്ട് വന്നേക്കാം. ദേവകി അയാളൊന്ന് സൂക്ഷിച്ചു നോക്കി പുറത്തേക്ക് പോയി. വിശ്വയെക്കുറിച്ച് ഓർത്ത് അവരുടെ മനസ്സും കലുഷിതമായി. ദേവനുടനെ തന്നെ ഒരു തരക്കേടില്ലാത്ത ജോലി കിട്ടി. ഡൽഹിയിലെ ഒരു കമ്പനിയിൽ പാർട്ണർഷിപ്പാണ് അവനിപ്പോൾ. ഒരാഴ്ചത്തെ ലീവിന് നാട്ടിൽ വന്നാണ് ദേവൻ. തന്റെ കല്യാണത്തെപ്പറ്റി അച്ഛൻ കുറേയായി സംസാരിക്കുന്നു. ഇനിയും ഒന്ന് പറഞ്ഞു പിടിച്ചു നിൽക്കാനാവില്ലെന്ന് അവന് മനസ്സിലായി. ദേവാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അച്ഛാ, അതിപ്പോ തന്നെ വേണോ? എന്താ ദേവാ, ഇനി നിനക്ക് ഒളിച്ചോടാനുള്ള വല്ല കുബുദ്ധിയുണ്ടോ? അങ്ങനെയല്ല അച്ഛാ. ആ, എങ്കിലിന്ന് പ്രഭാകരനെ കൂട്ടി ആ തെക്കേലെ ദിവാകരന്റെ മോളെ പോയി ഒന്ന് കണ്ടേക്ക്. ഞാൻ കണ്ടേക്കാം അച്ഛാ. ദേവന് മറുത്തൊരു അഭിപ്രായമില്ലായിരുന്നു. ദേവിയുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് മതിയായിരുന്നെന്ന് തോന്നിപ്പോയി അവന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും അവന് വല്ലാത്തൊരു സങ്കടം. ആദിയെ പോയി കണ്ടാലോ എന്ന് തോന്നിയെങ്കിലും പിന്നെ വേണ്ടാന്ന് വെച്ചു. മുറ്റത്ത് ഓടിക്കളിക്കുന്ന പ്രഭയുടെ മകനിലേക്ക് അവന്റെ കണ്ണുകൾ നീങ്ങി. പ്രവി, വാസവദത്ത അവനെ കുറുമ്പോടെ വിളിച്ചു. ചെക്കൻ ഓടി വന്ന് അവളുടെ മടിയിലേക്കിരുന്നു. ചെറുതായി വന്ന കുഞ്ഞിപ്പൽ കാണിച്ചിരിക്കുന്ന അവനെ ദേവൻ ചിരിയോടെ നോക്കി നിന്നു. ഉള്ളിലുള്ള സങ്കടത്തിനായോ എന്ന പോലെ.
നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണ ദേവാ? കുഞ്ഞുമായി അകത്തേക്ക് പോകാൻ നിന്ന വാസവ അവനോട് ചോദിച്ചു. ഏയ് വേണ്ട എടുത്തി. ഞാൻ ഏട്ടനോട് സംസാരിക്കണ ദേവാ. വേണ്ട എടുത്തി, അച്ഛൻ പറഞ്ഞ മറുത്തൊരു വാക്കില്ല, അത് മാറില്ല. സാരല്ലടാ. എനിക്ക് എന്നെക്കുറിച്ചൊരു ആദ്യമില്ല എടുത്തി. എൻ്റെ ദേവി, ആളെക്കുറിച്ച് എനിക്ക് പേടി. പ്രസവമെടുത്തിരിക്കാൻ എൻ്റെ കുഞ്ഞിന്, അതിനിടയിലാ ഇവിടെ കല്യാണക്കാര്യം. രണ്ടേട്ടന്മാരുടെയും കല്യാണത്തിന് കൂടാൻ എൻ്റെ കുഞ്ഞിന് ഭാഗ്യമുണ്ടാവില്ലല്ലേ ദേവാ. ആ ഒരു ദയനീയതയോടെ ദേവയെ വിളിച്ചുപോയി. ദേവിയെ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും അവൾക്ക് ദേവിയെ ഒത്തിരി ഇഷ്ടമാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പവി ഓടി വന്ന് ദേവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രണ്ടുപേരെ എങ്ങനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് വാസവയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വൈകിട്ട് പ്രഭയും വാസവത്തെയും പവിയും ദേവനും കൂടിയാണ് പെണ്ണ് കാണാൻ പോയത്. ഇന്ദീവരക്കാരുടെ അത്രയൊന്നും പ്രൗഢിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കുടുംബമാണ് ദിവാകരൻ്റേത്. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ചെറിയ കുടുംബം. കയറി വരൂട്ടോ. ദിവാകരൻ അവരകത്തേക്ക് ക്ഷണിച്ചു. അവരെല്ലാവരും ചിരിയോടെ അകത്തേക്ക് കയറി. ദേവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. അവനൊന്നിനോടും താല്പര്യം തോന്നിയില്ല. എങ്കിലും മുഷിപ്പ് കാണിക്കാതെ അവൻ അവക്കൊപ്പം ഇരുന്നു. ഇതാണ് പയ്യൻ. പ്രഭാകരൻ ദേവനെ കാണിച്ചുകൊണ്ട് അയാൾക്ക് പരിചയപ്പെടുത്തി. അയാൾ ദേവനെ നോക്കി മനോഹരമായി ചിരിച്ചു. ദേവൻ തിരികെയും മോളെ വിളിക്കല്ലേ? ദിവാകരൻ അവരോട് ചോദിച്ചു. അവർ സമ്മതം നൽകിയതും അയാൾ മകളെ വിളിച്ചു. സീതേ, മോളോട് വരാൻ പറയൂട്ടോ. അയാൾ അകത്തേക്ക് ചെന്നുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു. വലിയ സമയങ്ങളൊന്നുമില്ലാതെ സീതക്കൊപ്പം പെണ്ണ് ഒരുങ്ങി വന്നു. അവളെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ബോധിച്ചു ഒരു കൊച്ചു സുന്ദരി തന്നെയായിരുന്നു ലക്ഷ്മി. ദേവന്റെ നോട്ടം അറിയാതെ അവളിലേക്ക് ചെന്നു. ചായ കുടി കഴിഞ്ഞ് സംസാരിക്കാനായി പെണ്ണിനെയും ചെക്കനെയും പുറത്തേക്ക് പറഞ്ഞയച്ചു. മുറ്റത്തെ തുളസിത്തറയുടെ അരികിൽ രണ്ടുപേരും ചെന്ന് നിന്നു. ഞാൻ ദേവൻ. ദേവൻ ചിരിയോടെ അവൾ നോക്കി പറഞ്ഞു. ഇയാളുടെ പേര്? ലക്ഷ്മി. എന്തിനാ പഠിക്കുന്നത്? ഞാൻ PG. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടുകാരുടെ ഇഷ്ടത്തിന് വന്നാണ് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കിഷ്ടമായി. കള്ളച്ചിരിയോടെ ദേവൻ പറയുന്ന കേട്ട് അത്രയും നേരം തലതാഴ്ത്തിരുന്ന ലക്ഷ്മി കണ്ണുമിഴിച്ചവനെ നോക്കി. ലക്ഷ്മിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. തനിക്കൊന്നും ചോദിക്കാനില്ലടോ. അത് ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. എന്നോട് ചോദിക്കാനില്ലെന്നാ ചോദിച്ചേ. ശരിക്കും ചോദിച്ച അവൾ കേട്ടിരുന്നില്ല. അവൾ തോളൊന്നുയർത്തി കണ്ണൊക്കെ ചുരുക്കി ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. ദേവൻ ഉള്ളു തുറന്ന് ചിരിച്ചു. അവനവളുടെ കാട്ടിക്കൂട്ടിൽ കണ്ട് ചിരി നിർത്താനായില്ല. എന്തിനാ ചിരിക്കണേ? ലക്ഷ്മി നെറ്റിയൊന്ന് ചുളുക്കി ദയനീയ ഭാവത്തോടെ ചോദിച്ചു. ദേവൻ അപ്പോഴും മറുപടിയൊന്നും നൽകാതെ പുഞ്ചിരി തൂകി അവളെ തന്നെ നോക്കി നിന്നു. അവൾ നാണം കൊണ്ട് മറ്റെങ്ങോ നോട്ടമെയ്തു. ദേവാ, കഴിഞ്ഞില്ലേ? പ്രഭയുടെ ശബ്ദം കേട്ടതും ദേവൻ കഴിഞ്ഞെന്ന് തലയാട്ടി. അതെ, എനിക്കങ്ങ് ബോധിച്ചു കേട്ടോ. തിരിഞ്ഞടക്കാൻ തുടങ്ങിയ ദേവൻ പിന്നിലേക്ക് തിരിഞ്ഞ് അവളുടെ ചെവിയോരം ചെന്നുകൊണ്ട് പറഞ്ഞു. പെണ്ണ് ആകെ വെപ്രാളത്തോടെ നിന്നുപോയി. ചുണ്ടിൽ വിരിഞ്ഞ കുസൃതിയോടെ അകത്തേക്ക് നടന്നു. ഇന്ദീവരത്ത് ദേവന്റെയും ലക്ഷ്മിയുടെയും ജാതകം ഒത്തുവന്നതും കല്യാണത്തിരക്കുകൾ തകൃതിയായി നടന്നു. 10-ൽ 8 പൊരുത്തമുണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞ മുതൽ ദേവന്റെ മനസ്സിൽ പൂത്തിരി കത്തിത്തുടങ്ങി. ലക്ഷ്മിയും സമ്മതം അറിയിച്ചു. ദേവൻ ആദ്യം ചെന്ന് ആദ്യം കാണാനാണ്. അവന്റെ കല്യാണം അടുത്ത് തന്നെ കാണും. പെണ്ണൊക്കെ ശരിയായിട്ടുണ്ട്. ലത, അതാണ് അവന്റെ പെണ്ണിന്റെ പേര്. മോനെ ദേവ, നീ ഒപ്പിച്ചല്ലേ? ആദ്യം അവനെ കളിയായിക്കൊണ്ട് ചോദിച്ചു. പിന്നെ നീ മാത്രം കിട്ടിയാൽ മതിയോ?
ഓ, ഇനി എന്നെ കളിയായിക്കോ. നീയല്ല പെണ്ണ് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് നടന്ന് ഞാനല്ലല്ലോ. അതെല്ലാം എൻ്റെ ലക്ഷ്മിക്കുട്ടി കണ്ടപ്പോൾ മാറിയെന്നേ. ലക്ഷ്മിക്കുട്ടിയാ? ഇതൊക്കെ എപ്പം നടന്നു പോനെ? ഞാനവിടെ കോളേജിൽ കാണാൻ പോയിരുന്നു. പെണ്ണ് ആധിക്യത്തിന് നാണം കാണിച്ചെങ്കിലും ഇപ്പൊ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നടക്കട്ടെ നടക്കട്ടെ. അല്ല, കല്യാണം എന്നേക്കാ അടുത്ത മീനത്തില്. അപ്പൊ എന്നേക്കാൾ മുന്നേ നീ കെട്ടുമല്ലേ? ആണല്ലോ. ദേവൻ ചിരിച്ചു. അല്ല, ദേവിയും ജോണിനെ അറിയിച്ചോ? ഇല്ല, പുറത്ത് ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കണം. എടാ, ഇപ്പം പുതിയ കയ്യിലൊക്കെ അന്ന ഫോണൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഒരെണ്ണം വാങ്ങിയേക്ക്. ഓ, ഞാനും കണ്ടിരുന്നു. അതൊരെണ്ണം അത്യാവശ്യം മോനെ. പിന്നെ ദേവിയുടെ പ്രസവത്തിന് നമ്മളെങ്കിലും അവിടെ വേണ്ടേ ദേവാ? ഞാൻ പോവാൻ തീരുമാനിച്ചാൽ മതി, നീ കൂടെ വന്നേക്ക്. അത് നീ പറഞ്ഞിട്ട് വേണ്ട, ഞാൻ വരും. വല്ലാത്തൊരു വേവലാതിയാണ് ആദി. എല്ലാം മുറ പോലെ കഴിഞ്ഞാൽ മതിയായിരുന്നു. നീ പേടിക്കാതിരിക്കേണ്ട ദേവ, എല്ലാം ശരിയാവും. ആദ്യം അവനെ സമാധാനിപ്പിച്ചു. നീ വന്നേ, നമുക്കൊരു ചായ കുടിക്കാം. ആദ്യം അവനെ വിളിച്ചുകൊണ്ട് ചായക്കടയിലേക്ക് നടന്നു. അവിടെയുള്ള റേഡിയോയിൽ നിന്ന് ഹിന്ദി പാട്ടിന്റെ വരികൾ ആ കവലയിൽ ഒഴുകിക്കൊണ്ടിരുന്നു. അവിടെയുള്ള കുഞ്ഞു ബെഞ്ചിലിരുന്ന് ആദിയും ദേവനും ചായ ഊതി കുടിച്ചു. രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് ജോൺ ദേവിയെ കുളിപ്പിച്ചു. ത്രേസ്യാൻറ്റി രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഒരു ജോലിക്കാരിയെ നോക്കിയാലോ എന്ന് ത്രേസ്യാൻറ്റിയോട് ചോദിച്ചു മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ നിനക്ക് അധികം പറ്റാണല്ലേ, എന്നെ വേണ്ടായിട്ടല്ലേ, ദേവിയുടെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ച് പരാതി തുടങ്ങി. അതോടെ ആ ചിന്ത ഉപേക്ഷിച്ചു. ത്രേസ്യാൻറ്റിയുടെ പണിയെടുക്കാൻ വേണ്ടി അവർ തന്നെ ഉദ്ദേശിച്ചുള്ളൂ. ദേവിക്കൊരു കൂട്ട്, ആന്റിക്ക് സ്നേഹിക്കാൻ ഞങ്ങളും, അത്രയേ ജോണിനുള്ളൂ. അതിനെങ്ങനെയൊക്കെയോ ആന്റി വളച്ചൊടിച്ചു. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു ജോണേ. ആന്റി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞല്ല, ഞാൻ നോക്കിയിട്ട് പോരാഞ്ഞിട്ടല്ലേ. ത്രേസ്യ ആന്റി കണ്ണു തുടച്ചു. എൻ്റെ മാതാവേ, ഞാനിതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? അവരുടെ സംസാരം കേട്ട് രസിച്ചിരിക്കുകയാണ് ദേവി. കയ്യിലിത്തിരി കപ്പലണ്ടിയുണ്ട്. നീയൊന്ന് പറയടി പെണ്ണേ, ജോൺ അപേക്ഷയോട് ദേവിയോട് പറഞ്ഞു. ഞാനൊന്നിനുമില്ലേ, ദേവി കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. അവളും കൈയൊഴിഞ്ഞോടെ ജോൺ ത്രേസ്യ ആന്റിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഇങ്ങോട്ട് നോക്കിയ ആന്റി, ഞാനിങ്ങനൊന്നും പറഞ്ഞല്ലെന്നേ. ത്രേസ്യ ആന്റി ഇങ്ങനെ ഓടി നടന്ന് ഓരോന്നും ചെയ്യുന്നുണ്ട് പറഞ്ഞ വയ്യാത്തല്ലേ, മുട്ടുവേദനയ്ക്കുള്ളതല്ലേ. അവൻ ദയനീയതയോടെ പറഞ്ഞു. ഇപ്രാവശ്യം ഒന്ന് അയഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും ഇതുപോലെ പറഞ്ഞേച്ചാ. കണ്ണൊക്കെ തുടച്ച് അവന് താക്കീതെന്ന പോലെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്കൊരു പോക്കായിരുന്നു ത്രേസ്യ ആന്റി. ജോൺ നെഞ്ചിൽ കൈവച്ച് സമാധാനിച്ചു. അവർ നോക്കി ഇളിച്ചു കാട്ടിയ ദേവി അവൻ പുച്ഛിച്ച് തള്ളി. ഇത്രയും നേരമൊന്നും സഹായിക്കാൻ കൂടെ വരാത്തവളാ, ഇളിക്കുന്നുണ്ടില്ലേ? ഞാൻ മൈൻഡ് ചെയ്യില്ല. ജോൺ ഒരു വാശിക്കാരനെ പോലെ അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കിയിരുന്നു. ആ കുറുമ്പ് നോക്കി കള്ളച്ചിരിയോടെ ദേവി തിണ്ണയിലിരുന്നു. സോപ്പ് വാപ്പിച്ച് കുളത്തിലേക്ക് ഇറങ്ങി ദേവനൊന്ന് മുങ്ങി നിവർന്നു. നാളെയാണ് ദേവിയുടെ പ്രസവ ഡേറ്റ്. ഇന്ന് രാത്രി തന്നെ പുറപ്പെടണം. അവളുടെ പ്രസവം കഴിഞ്ഞ് വേണം അവന് ഡൽഹിയിലേക്ക് മടങ്ങാൻ. ആദ്യം കൂടെ ഉണ്ടായതുകൊണ്ട് ദേവന് ഇത്തിരി ധൈര്യം കിട്ടി. അച്ഛനെങ്ങാനും അറിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും. ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ദേവാ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? കുളപ്പടവിൽ വന്നിരുന്നുകൊണ്ട് ആദ്യം അവൻ നോക്കി ചോദിച്ചു.
ആദി, ഒരു 5 മിനിറ്റ്. നേരത്ര ആയിന്ന ദേവ, വേഗം വന്നേ. കഴിഞ്ഞുന്നേ. ദേവൻ വേഗം കുളിച്ചു കയറി. കുളപ്പടവുകൾ കയറി വേഗത്തിൽ മുറിയിലെത്തി. ഉടുത്തിരുന്ന മുണ്ട് മാറ്റി വസ്ത്രങ്ങൾ എടുത്തിട്ടു. മുടിയൊന്ന് ചീകി ഒതുക്കി ബാഗുമായി ഇറങ്ങി. അമ്മേ, ഏടത്തി, പവി, ഞാൻ ഇറങ്ങുവാണേ, ദേവൻ വിളിച്ചു പറഞ്ഞു. വല്ലതും കഴിക്കണ്ടേ ദേവാ? സമയമില്ലമ്മേ, ഞങ്ങൾ വഴി നയിച്ചോളാം. ആ കുഞ്ഞിനൊന്നും കൊടുത്തില്ല, ദേവകി നിരാശയോടെ പറഞ്ഞു. ഞങ്ങൾ കഴിച്ചോളാം ദേവകി ആൻറ്റി, ആദ്യം അവരെ സമാധാനിപ്പിച്ചു. പവിക്കും വാസവദത്തയ്ക്കും അവരെങ്ങോട്ടാണെന്നറിയാം. അവർക്കും കൂടെ പോകാൻ കൊതിയുണ്ടെങ്കിലും നടക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. പോയിട്ട് വരാം, ദേവൻ അവരെ നോക്കി പറഞ്ഞു. പവി വിഷമത്തോടെ ദേവനെ നോക്കി. അവനൊന്നുമില്ലെന്ന് പറഞ്ഞ് അവളുടെ തലയിലൊന്ന് തടവി. ദേവനും ആദ്യം റെയിൽവേ സ്റ്റേഷൻ വരെ ഇന്ത്യവരത്തിലെ കാറിലാണ് പോകുന്നത്. രണ്ടുപേരും കാറിൽ കയറിയിരുന്നു. മധുരം നിറയുന്ന പുതിയ വിശേഷങ്ങൾ തേടി അവർ യാത്ര തിരിച്ചു. പവിയും വാസവയും മനസ്സുരുകി പ്രാർത്ഥിച്ചു. ആദ്യം ദേവന് നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ദേവിക്ക് വേദനയൊന്നും വരാത്തതുകൊണ്ട് അവർ വാർഡിലാണ് കിടക്കുന്നത്. ദേവനും ആദിയും എത്തിയതും ജോണിന് പകുതി ആശ്വാസമായി. ഒറ്റക്കായി പോകുമോ എന്ന് അവൻ പേടിച്ചിരുന്നു. ദേവിക്ക് അവർ വന്നതിൽ ആനന്ദം. ദേവന്റെ പുതിയ കല്യാണ വിശേഷങ്ങൾ കേട്ടതും ദേവിക്ക് സന്തോഷത്തോടൊപ്പം വേദനയും തോന്നി. അതവൾ മറച്ചു വെച്ചുകൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയുമായി കിടന്നു. ദേവൻ അത് കണ്ട് ഉള്ളു വിങ്ങി. തൻ്റെ കുഞ്ഞു പെങ്ങൾ, അവളില്ലാതെ തൻ്റെ കല്യാണം. അവരുടെ അവസ്ഥ മനസ്സിലാക്കി ആദിയും ജോണും ഓരോ തമാശ പറഞ്ഞ് അവരെ ചിരിപ്പിച്ചു. അതോടെ വാർഡിലുള്ള ബാക്കിയുള്ളവരെ കൂടി അവരുണർത്തി. പിന്നെ പാട്ടും വർത്തമാനമൊക്കെയായി അവരവിടെ പിടിച്ചടക്കി. ഇതെല്ലാം ചിരിയോടെ ദേവി കിടന്നുകൊണ്ട് ആസ്വദിച്ചു. വേദനയുടെ അവസാന പടിയും കിടന്ന് ദേവി ആ കുഞ്ഞു പൈതലിന് ജന്മം നൽകി. പ്രണയത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും അംശം. ദേവി കണ്ണു നിറയുന്നതിനിടയിലും വേദന മറന്ന് പുഞ്ചിരിച്ചു. നേഴ്സ് വന്ന് ദേവി പ്രസവിച്ചെന്നും ആൺകുഞ്ഞാണെന്നും പറഞ്ഞു മുതൽ ജോണിന് വല്ലാത്തൊരു വെപ്രാളം. ദേവിയെ കാണണം, കുഞ്ഞിനെയും കാണണം. ആദിയും ദേവനും അവനെ രണ്ടു ഭാഗത്തു നിന്നുകൊണ്ട് ഇറുകെ കെട്ടിപ്പിടിച്ചു. തൻ്റെ രക്തത്തിൻ്റെ തുടിപ്പ് ജോൺ മന്ത്രിച്ചു. അവൻ എന്തെന്നില്ലാത്ത ആഹ്ലാദം. നേഴ്സ് കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവന്നതും ജോൺ തിടുക്കത്തിൽ അങ്ങോട്ടേക്ക് ചെന്നു. കുഞ്ഞിനെ നേഴ്സിന്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ ശരീരം വിറകൊണ്ടു. കുഞ്ഞു ചെക്കൻ കണ്ണു തുറന്ന് അപ്പനെ നോക്കി. പിന്നെ ചെറിയൊരു ചിരിയും പാസാക്കി. ജോണിന്റെ കണ്ണ് സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പി. നെഞ്ചോട് ചേർത്ത് ആ കുഞ്ഞു നെറ്റിയിൽ കുഞ്ഞൊരു ഉമ്മ നൽകുമ്പോൾ അവന്റെ ഹൃദയം സ്നേഹത്താൽ പുളകിതമായി. ദേവനും വന്ന് കുഞ്ഞിനെ വാങ്ങി. താനൊരു മാമനായിരിക്കുന്നു. ഓമനത്തം തിളങ്ങുന്ന അവന്റെ കുഞ്ഞിക്കൈകളിൽ ദേവൻ മുത്തമിട്ടു. ആദി ചിരിയോടെ അവരെ നോക്കി നിന്നു. കുഞ്ഞിനെ എടുക്കാൻ പേടിയായതുകൊണ്ട് അടുത്തുനിന്നൊരു ഉമ്മ മാത്രം കൊടുത്തു. കുഞ്ഞിനെ തിരികെ വാങ്ങാൻ നേഴ്സ് വന്നപ്പോൾ ജോണിന് ദേവിയെക്കുറിച്ച് ചോദിക്കാൻ തിടുക്കമായി. ദേവി, അവൻ മടിച്ചുകൊണ്ട് ചോദിച്ചു. ആള് ഓക്കെയാണ്, 2 മണിക്കൂർ കഴിഞ്ഞാൽ മുറിയിലേക്ക് മാറ്റും. അതും പറഞ്ഞ് കുഞ്ഞിനെയും വാങ്ങി നേഴ്സ് അകത്തേക്ക് പോയി. ജോൺ ഇത്തിരി നിരാശയോടെ പുറത്ത് കാത്തിരിപ്പ് തുടർന്നു. ദേവിയുടെ അടുത്ത് ജോൺ പോയിരുന്നു. മുഖമൊക്കെ വീർത്ത് കെട്ടി ഇരിപ്പാണ്. അവൻ അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. പതിയെ ആ നെറ്റിയിൽ ചുണ്ടിയേർത്തു. ദേവി ചിരിച്ചു. ഇച്ചായ, അവൾ പതിയെ വിളിച്ചു. എന്നതാ കൊച്ചേ?
ഞാനാ ജയിച്ചേ, ആൺകുഞ്ഞാണല്ലോ, ദേവി വിജയഭാവത്തോടെ പറഞ്ഞു. ജോൺ തലയാട്ടി. കുറുമ്പി, അവൻ പതിയെ പറഞ്ഞ് ചിരിച്ചു. അവൾ അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിച്ചുണ്ടുകൾ പതിയെ ഒരു ചിരിമുട്ടിട്ടു. അപ്പോഴേക്കും ദേവനും ആദ്യം അങ്ങോട്ടേക്ക് കയറി വന്നു. കുറെ ഫ്രൂട്ട്സും ദേവിക്കുള്ള മരുന്നും മേടിച്ചിട്ടാണ് വരവ്. ഏട്ടാ, ദേവി അവനെ വിളിച്ചു. അവൻ സഞ്ചിയെല്ലാം മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് വേഗം ചെന്നിരുന്നു. എൻ്റെ കുഞ്ഞ് ഹാപ്പിയല്ലേ? അവളെ നോക്കി ദേവൻ ചോദിച്ചും പെണ്ണ് തലയാട്ടി. ആ നിറഞ്ഞ പുഞ്ചിരി മതിയായിരുന്നു ദേവന്. അത് കാണാൻ വേണ്ടിയാണ് ഓടി വന്നതും. ആദ്യേട്ടാ, അടുത്തിരിക്കുന്ന ആദിയെ നോക്കി ദേവി വിളിച്ചു. സുഖമായിരിക്കും ദേവി, എല്ലാം ദൈവം സഹായിച്ച് മുറക്ക് നടന്നില്ലേ? ആദി പറഞ്ഞു. ദേവിക്കും സമാധാനമായി. ഓടിപ്പിടിച്ച ത്രേസ്യാൻറ്റി ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അഡ്മിറ്റായത് മുതൽ ഹോസ്പിറ്റലിൽ നിന്ന് അസുഖം പിടിക്കേണ്ടെന്ന് കരുതി ജോൺ അവരെ നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചാണ്. കുഞ്ഞേ, ആ ഒരു ദേവിയെ വിളിക്കുന്നതിനോടൊപ്പം കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് അവനെ മതിവരുവോളം നോക്കിയിരുന്നു. മക്കളെ തന്നുള്ള ഭാഗ്യമില്ലാത്ത അവരുടെ കൈകളിലേക്ക് ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞ് ചെറുക്കൻ. കണ്ണു നിറയുന്ന ആരും കാണാതിരിക്കാൻ അവർ പെട്ടെന്ന് തന്നെ തുടച്ചു കളഞ്ഞു. സന്തോഷ കണ്ണീരാണെന്ന് അവർക്കും അറിയാം. കുഞ്ഞിനെ ദേവിക്കരിയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ തൊണ്ടയിലെ ഒരു ഗദ്ഗതം കുടുങ്ങി കളിക്കുന്ന പോലെ തോന്നി അവർക്ക്. അങ്ങനെ ഏറിയ മധുര നിമിഷങ്ങൾ അവർ ആനന്ദമാക്കി. മുന്നേ കിടന്ന വാർഡിലെ എല്ലാവർക്കും ആദ്യം ദേവനും നടന്ന് മധുരം കൊടുത്തു. അവരെല്ലാവരും ദേവിയെയും കുഞ്ഞിനെയും അനുഗ്രഹിച്ചു. 3 ദിവസം കഴിഞ്ഞതും ദേവിയെ ഡിസ്ചാർജ് ചെയ്തു. നോർമൽ പ്രസവമായതുകൊണ്ട് ദേവിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിയെ നോക്കാൻ ആളെ വെക്കാമെന്ന് ജോൺ വീണ്ടും ത്രേസ്യാൻ്റെയോട് അവതരിപ്പിച്ചു. പുള്ളിക്കാരി അമ്പിന് വില്ലിന് അടുക്കാത്തതുകൊണ്ട് ജോൺ അതിന് കാച്ചിയ വെള്ളം വാങ്ങിവെച്ചു. കുഞ്ഞിനെ കുളിപ്പിക്കലും ദേവിക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനും കുഞ്ഞിൻ്റെയും അവളുടെയും തുണി അലക്കാനും ത്രേസ്യാൻ്റി ഓടിപ്പാഞ്ഞു നടന്നു. ദേവിയെ കുളിപ്പിക്കുന്ന ജോലി മാത്രം ജോൺ വിട്ടുകൊടുത്തില്ല. അതിൻ്റെ കടുത്ത നീരസം പുള്ളിക്കാരിക്ക് ജോണിനോടുണ്ട്. അതുകൊണ്ടിപ്പോൾ കണ്ടാൽ മിണ്ടത്തില്ല. പിണക്കമാണെന്ന് പറഞ്ഞ് നടപ്പാണ്. ജോൺ അതെല്ലാം ഒരു ചിരിയിൽ ഒതുക്കിക്കളയും. ദേവി ആരുടെ പക്ഷം ചേരുമെന്ന് നിശ്ചയമില്ലാതെ കുഞ്ഞുമായി ഒന്ന് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കിടക്കും. അവരുടേതായ ലോകത്ത് പുതിയ വർണ്ണങ്ങൾ ചേർത്ത് അങ്ങനെ. അന്നമ്മച്ചി വാലിൽ തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണ്. ദേവിയുടെ ഡേറ്റ് കഴിഞ്ഞിട്ട് ദിവസം കുറച്ചായി. പ്രസവം കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. വിളിച്ചു നോക്കാൻ എബ്രഹാം ഉള്ളപ്പോൾ നടക്കത്തുമില്ല. എൻ്റെ ഈശോയെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും വരുത്തല്ലേ. അവർ പ്രാർത്ഥനാ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടി. അന്നമ്മേ, എബ്രഹാം പുറത്തുനിന്ന് വിളിച്ചു. തിടുക്കത്തിൽ അന്നമ്മ അങ്ങോട്ട് ചെന്നു. എന്നതായി ചായ? ത്രേസ്യ വിളിച്ചിരുന്നു ലാൻഡ് ഫോണിലേക്ക്. നീ ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്ക്. അത് കേട്ടത് അന്നമ്മക്കുള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. എങ്ങനെ അങ്ങോട്ട് വിളിക്കും? എന്ത് ചോദിക്കും? ആ പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുക, വരാൻ ശരി വൈകും. അത് കേട്ടതും അന്നമ്മച്ചിയുടെ ഉള്ളിൽ പൂത്തിരി കത്തി. ആ ശരി, അവർ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. എബ്രഹാം അവർ പോകുന്ന സംശയത്തോടെ നോക്കി പിന്നെ പുറത്തേക്ക് നടന്നു. അന്നമ്മച്ചി ലാൻഡ് ഫോൺ എടുത്ത് ധൃതിയിൽ നമ്പരൊക്കെ അടിച്ചു. വല്ലാത്തൊരു വെപ്രാളം. പെട്ടെന്ന് മറതക്കൽ ശബ്ദം കേട്ടു. ജോണിന്റെ ശബ്ദം. അന്നമ്മച്ചി കാതടുപ്പിച്ച് വെച്ചു. ജോണേ. ആ അമ്മച്ചി. ദേവിയുടെ കാര്യം എന്നതായി വച്ചേ? അമ്മച്ചി പ്രസവം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞതേ. ആണോ? എന്നാ കുഞ്ഞാടാ? അന്നമ്മച്ചിക്ക് വല്ലാത്തൊരു സന്തോഷം. അത്രയും നേരം ഉണ്ടായിരുന്ന പിരിമുറുക്കം കുറഞ്ഞ പോലെ. ആൺകുഞ്ഞാമ്മച്ചി. എനിക്ക് അങ്ങ് വരാൻ കൊതിയാവുന്നേടാ. അമ്മച്ചി ഓടിപ്പിടിച്ച് വന്ന അപ്പനറിയിക്കണ്ട.
ഇല്ലെന്നേ, നീ ദേവിയുടെ അടുത്തുനിന്ന് കൊടുത്തേച്ചേക്ക, ഞാനൊന്ന് ചോദിക്കട്ടെ. ജോൺ ലാൻഡ് ഫോണിനടുത്തേക്ക് ദേവിയെ പതിയെ നടത്തിക്കൊണ്ടുവന്നു. അമ്മച്ചിയാണേ, നീ ഒന്ന് സംസാരിക്കേ. ദേവിക്ക് അമ്മച്ചിയെ കാണാൻ തോന്നി. അമ്മച്ചി, കോച്ചേ, എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കും. ദേവിക്ക് സങ്കടം വന്നു. കോച്ചേ, ഞാൻ ഉടനെ വരാം കേട്ടോ. അമ്മച്ചി, ആൺകുഞ്ഞാ, എന്നാ പേരിടും? അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ അങ്ങ് വന്ന് പേരിടാം. നീ നന്നായി ഭക്ഷണം കഴിക്കണേ, കൊച്ചിന് പാല് കൊടുക്കാനുള്ളതാ. അന്നമ്മച്ചി ഓരോന്നായി അവൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അവളെല്ലാം മൂളി കേട്ടു. എങ്കിൽ ഞാൻ വെക്കുവാ കൊച്ചേ, അപ്പച്ചൻ വന്നാ പ്രശ്നമാവും. ശരി അമ്മച്ചി. മറുതക്കിൽ ഫോൺ വെച്ചിട്ടും ദേവി അതും പിടിച്ചങ്ങനെ ഇരുന്നു. കുരിശിങ്കൽ പോയി കല്യാണം വിളിക്കാൻ വിശ്വ തുനിഞ്ഞില്ല. ആ ബന്ധം ഉപേക്ഷിച്ച മട്ടിലാണ്. ദേവിക്ക് പുറകെയാണെന്ന് ഒരുപാട് പറഞ്ഞെങ്കിലും വിശ്വ അത് കൂട്ടാക്കിയതേയില്ല. ആ ബന്ധം നമ്മൾ ഉപേക്ഷിച്ചാ ദേവകി, ഇനി അതേപ്പറ്റി ഇവിടെ ഒരു ചർച്ച വേണ്ട. ഒരു താക്കീതെന്ന പോലെ വിശ്വ പറഞ്ഞു. ദേവകി പിന്നെ മറുത്തൊന്നും പറയാൻ പോയില്ല. അവർ നിറഞ്ഞ കണ്ണുകളോട് അകത്തേക്ക് നടന്നു. തൻ്റെ മകൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരു നിമിഷം അവൾ ആശിച്ചു പോയി. മകളെക്കുറിച്ച് ഓർക്കാനുള്ള എല്ലാ സന്ദർഭങ്ങളും അവരുണ്ടാക്കാറില്ല. നോവാണ് അതെല്ലാം. രണ്ട് കുടുംബങ്ങൾ എങ്ങനെ കഴിഞ്ഞതാണ്. എന്നിട്ടിപ്പോൾ രണ്ടുപേരും കൂടെ അതങ്ങ് ഇല്ലാണ്ടാക്കി വെച്ചിരിക്കുന്നു. ചിന്തകളുടെ കെട്ടുപാടുകൾ അവരെ പിരിമുറുക്കിക്കൊണ്ടിരുന്നു. ദേവന്റെ കല്യാണ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പവിയും വാസവദത്തെയും തുണികളെടുക്കാനായി ലക്ഷ്മിയെയും കൂട്ടി പോയിരിക്കുകയാണ്. എടുത്തി വലിയണ്ണ എപ്പോഴും വരാന്ന് പറഞ്ഞ്? പവി വാസവദത്തയോടായി ചോദിച്ചു. തിരക്കഴിഞ്ഞ ഉടനെ ഇറങ്ങാന്നാ പറഞ്ഞേ. ലക്ഷ്മി എടുത്തിക്കുള്ള നമുക്ക് നോക്കിയാലോ? ആ, അതാദ്യം നോക്കി വെക്കാം പവി. ലച്ചു, താനെന്താണോ മിണ്ടാ നിൽക്കുന്നേ? വാസ അവളെ പോയി ചേർത്തെത്തിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എടുത്തി, ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് ആദ്യമായി അവരോട് സംസാരിക്കുന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏടത്തി പുതിയതായതുകൊണ്ടാ, ശരിയായിക്കോളൂ. പവി രണ്ടുപേരെയും നോക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ആ ചിരി അവരിലേക്കും പകരാൻ സമയം വേണ്ടി വന്നില്ല. ദേ ഈ മജന്ത നിറത്തിലുള്ള സാരി നന്നാവും എടുത്തി. പവി ലച്ചുവിന്റെ തോളിലേക്ക് അത് വെച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കൊള്ളാലോ പവി. ലച്ചുവിന് ആ നിറം നന്നായി ചേരുന്നുണ്ടെന്ന് വാസവിക്കും തോന്നി. ലച്ചുവിന് വേണമെന്നോ വേണ്ടെന്നോ തോന്നിയില്ല. അതെല്ലാം അവരുടെ ഇഷ്ടമല്ലേ എന്ന് കരുതി അവളൊന്നും മിണ്ടിയില്ല. ലച്ചു, നമുക്കിതൊന്ന് ചുറ്റി നോക്കാം, വാസവ പറഞ്ഞപ്പോൾ ലച്ചു തലയാട്ടുക മാത്രം ചെയ്തു. ഒരു സെയിൽസ് ഗേൾ വന്ന് ലച്ചുവിനത് ചുറ്റി തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ലച്ചുവിനെ കണ്ണാടിക്കുമ്പിലേക്ക് നിർത്തി. അപ്പോഴാണ് ലച്ചുവും തന്നെയൊന്ന് നോക്കിയത്. നന്നായി ചേരുന്നൊരു നിറം തന്നെ. അവളുടെ കണ്ണുകൾ വിടർന്നു. ചെറിയൊരു ചിരി ചുണ്ടിന് കോണിൽ തത്തിക്കളിച്ചു. ഇഷ്ടായ ലച്ചുവിന്? വാസവ ചോദിച്ചതും ലച്ചു ചിരിയോടെ തലയാട്ടി. കുട്ടിക്ക് ഇഷ്ടമായെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങളുടെ ഇഷ്ടമല്ലേ ഇതൊന്നും. ലച്ചുവിനും അഭിപ്രായം കാണില്ലേ? എനിക്കിഷ്ടമായി എടുത്തി, ഇത് കൊള്ളാം. ലച്ചു അത് തന്നെ മതിയെന്ന തോന്നലിൽ പറഞ്ഞു. എങ്കിൽ പിന്നെ ഇത് തന്നെ എടുക്കാം, വാസവ സെയിൽസ് ഗേളിനോട് പറഞ്ഞു. അവരത് മാറ്റിവെച്ചു. അവർക്ക് ഇനിയും ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ദേവനും പ്രഭയും അങ്ങോട്ട് കയറി വരുന്നത്. ലച്ചുവിന്റെ ഹൃദയം വെറുതെ എന്തിനോ കിടന്ന് പിടച്ചു. കണ്ണുകൾ ഓളം തെറ്റി അലഞ്ഞു. ദേവനൊരു ചിരിയോടെ അവളെ നോക്കി. പ്രണയം പുഷ്പിച്ചു തുടങ്ങിയ വേള. ദേവൻ അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. ലച്ചു ഇട്ടിരുന്ന ദാവണിയിൽ കൈ തെരുത്തു പിടിച്ചു. വല്ലാത്തൊരു പരവേശം. ദേവൻ അവളുടെ കാതോരം മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ചെറിയൊരു ശ്വാസം അവളുടെ കഴുത്തിലൂടെ കടന്നുപോയി. ലച്ചു ഞെട്ടി തലയുയർത്തി അവനെ നോക്കി. അവിടെ കുസൃതിയോടെ കള്ള ചെറുക്കൻ. നോക്കി പേടിപ്പിക്കണ്ട, സാരി ഇഷ്ടായെന്നോ ചോദിച്ചേ? ദേവൻ ഒഴുക്കമട്ടിൽ പറഞ്ഞു. അപ്പോഴും കുസൃതി അതുപോലെ മുഖത്തുണ്ട്.
ഇഷ്ടായി. അതേ, ദേവൻ വീണ്ടും വിളിച്ചതും ലച്ചു അവനെ നോക്കി. ഇപ്പൊ തന്നെ ഇന്ത്യവരത്തേക്ക് അങ്ങ് പോയാലോ? ഒരു കണ്ണിറുക്കി വഷളം ചിരിയോടെ ദേവൻ പറഞ്ഞതും പെണ്ണിന്റെ ഉടലാകെ ഒരു തരിപ്പ് കടന്നുപോയി. ദേവേട്ട വേണ്ട കേട്ടോ, എല്ലാവരും ഉള്ളതാ നീ. അതിനെന്താടി, അവരും കൂടി കേൾക്കട്ടെ എന്നേ. ചി പോയെ. അവൾ നാണത്തോടെ കുറച്ച് മാറി നിന്നു. ദേവാ ഇങ്ങോട്ട് വന്നേ, ഈ നോക്കിയേ. പ്രഭാവനെ വിളിച്ചതും ദേവ അങ്ങോട്ട് ചെന്നു. അപ്പോഴാണ് ലക്ഷ്മിക്ക് സമാധാനമായത്. ഏടത്തി ഇത് എന്താലോചിച്ച് നിൽക്കുക, ഇങ്ങ് വന്നേ, നമുക്ക് ബാക്കിയുള്ള തുണി കൂടി എടുക്കാം. പവി ലച്ചുവിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് താൻ ഇവിടെയൊന്നുമല്ലായിരുന്നെന്ന് ലച്ചുവിന് മനസ്സിലായത്. ദേവനൊരു വെള്ളക്കുർത്തിയും അതിലേക്കുള്ള ലുങ്കിയും എടുത്തു. ലച്ചുവിന്റെ സാരിയുമായി അത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. തുണിയെല്ലാം നോക്കുന്നതിനിടക്കാണ് ലച്ചുവിന്റെ കൈകളിൽ ആരും കാണാതെ ദേവൻ കൈകൾ ചേർക്കുന്നത്. ലച്ചു കണ്ണുമിഴിച്ച് നോക്കിയപ്പോൾ അവിടെ വാസുവേടത്തിയുമായി എന്തോ സംസാരിച്ചിരിക്കുകയാണ് ദേവൻ. തന്റെ വിരലുകൾ വെറുതെ തടവിക്കൊണ്ടിരിക്കുന്ന അവന്റെ കൈകൾ. ലച്ചു പരവേശത്തോടെ നിന്നു. തന്റെ പാതിയാവാൻ പോകുന്നവൻ. ലച്ചുവിന്റെ ഉള്ളിൽ പ്രണയം തിങ്ങി നിറഞ്ഞു. ഇടയ്ക്കിടെ അവൾ അവനെ നോക്കിക്കൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.